നമ്മുടെ റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങിയിട്ട് രണ്ട് വർഷമായി. ഇപ്പോൾ അതൊരു നിർണായക ഘട്ടത്തിലെത്തി നിൽക്കുകയാണ് എന്നുള്ള സൂചനകൾ വരുന്നു. എന്താണ് അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ? യുദ്ധം അടുത്തിടെ അവസാനിക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
റഷ്യ യുക്രൈൻ യുദ്ധം ഒരു നിർണായക ഘട്ട ഘട്ടമുള്ള പാശ്ചാത്യ മാധ്യമങ്ങൾ നിരീക്ഷിക്കുന്നത്. അതിൻ്റെ കാരണം അവർ പറയുന്നത്, ഇപ്പോൾ യുക്രൈൻ്റെ ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം ഭൂമി റഷ്യയുടെ കൈവശമാണ്. പിന്നെ റഷ്യ ഡോൺബാസ് എന്ന് പറയുന്ന ഒരു മേഖലയിലേക്ക് പതുക്കെ ആണെങ്കിലും റഷ്യ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വേഗത്തിലല്ല, പക്ഷേ റഷ്യ മുന്നേറ്റം തുടരുകയാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട വിഷയം അമേരിക്കയിലെ ഭരണമാറ്റമാണ്. ബൈഡൻ മാറിയിട്ട് പിന്നെ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുദ്ധം തുടങ്ങുമ്പോൾ യുക്രൈന് സർവ്വ പിന്തുണയും കൊടുത്തത് ജോ ബൈഡനാണ്. അതുപോലെ തന്നെ ജർമ്മനിയിലെ ഇപ്പോഴത്തെ ചാൻസലർ മാറുകയാണ്. അവിടെ ഇപ്പോഴത്തെ ചാൻസ് ചാൻസലർക്കെതിരെ ശക്തമായ ജനപിന്തു ജനവികാരമുണ്ട്. അപ്പോൾ ബൈഡനും ജർമ്മൻ ചാൻസലറും ചാൻസലറും ഒക്കെ ചേർന്നിട്ടാണ് യുക്രൈന് സർവ്വവിധ പിന്തുണയും ഇതുവരെ നൽകിയിരുന്നത്. അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും പിന്തുണ അല്ലെങ്കിൽ ധനസഹായം, അതായത് ധനസഹായമുണ്ട്, ആയുധങ്ങളുമുണ്ട്. ഇത് രണ്ടും ത നിർത്തിയാൽ അല്ലെങ്കിൽ അതൊന്ന് കുറച്ചാൽ, തടസ്സം നേരിട്ടാൽ സ്വാഭാവികമായിട്ടും പിന്നീട് യുക്രൈൻ എത്രത്തോളം മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് എല്ലാവർക്കും സംശയമുണ്ട്. ഈ പുതുവർഷ ആരംഭ ദിനത്തിൽ, അതായത് ജനുവരി ഒന്നാം തീയതി ആയിരത്തിലധികം യുക്രൈൻ പട്ടാളക്കാരെ റഷ്യ കൊന്നതായിട്ടാണ് വാർത്തകൾ വരുന്നത്.
ഓ
അങ്ങനെ വളരെ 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 നിർണായകമായ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. റഷ്യയെ സഹായിക്കാനായിട്ട് വടക്കൻ കൊറിയയുടെ പട്ടാളം അവിടെ എത്തിയിട്ടുണ്ട്. ആദ്യം ആദ്യത്തെ ദിവസങ്ങളിൽ വടക്കൻ കൊറിയൻ പട്ടാളം ഈ പിന്നെ എന്താണ് ചില പിന്നെ വിളക്ക് കത്തിച്ചു വെക്കുമ്പോൾ ശലഭങ്ങൾ വന്നിട്ട് അത് ചത്തുപോകില്ല, അതുപോലെ ചത്തു വീണെങ്കിലും അവര് ആദ്യത്തെ ഒരാഴ്ചയ്ക്ക് ശേഷം അവർക്ക് ഈ ജോഗ്രഫിക്കൽ ലൊക്കേഷനുമായിട്ട് അവർ പരിചയപ്പെടുകയും ഇവിടുത്തെ യുദ്ധതന്ത്രങ്ങളുമായിട്ട് അവർ ഇണങ്ങുകയും ചെയ്തതായിട്ടാണ് റിപ്പോർട്ട്.
ആ
അപ്പോൾ ഇപ്പൊ സ്ഥിതിഗതികൾ പതുക്കെ മാറുകയാണ്.
ആ
ഇത് നമ്മൾ ഓർക്കേണ്ടത് ബൈഡൻ നയമല്ല ട്രംപിന് ഇക്കാര്യത്തിലുള്ള. ട്രംപ് ഒരു കാര്യം ഇലക്ഷൻ പ്രചരണത്തിനിടയ്ക്ക് തന്നെ അദ്ദേഹം വളരെ വ്യക്തമാക്കിയിരുന്നു. അതായത് അദ്ദേഹം പറഞ്ഞു, ഞാൻ അധികാരത്തിലെത്തിയാൽ റഷ്യ യുക്രൈൻ യുദ്ധം പിന്നെ അധികകാലം ഉണ്ടാവില്ല, ഒന്ന്. രണ്ടാമത്തേത് അദ്ദേഹം മറ്റൊരു കാര്യം പറഞ്ഞു, യുക്രൈന് ഈ രീതിയിലുള്ള ഒരു ആയുധ സഹായങ്ങളും ധനസഹായവും കൊടുക്കേണ്ട അമേരിക്കൻ ടാക്സ് പെയറുടെ ചുമതലയാണ്. അതായത് അമേരിക്കൻ ടാക്സ് പെയറെ ഞാൻ ഇനി അധികം ബുദ്ധിമുട്ടിക്കില്ല എന്ന് പറഞ്ഞു. അതായത് യുക്രൈന്റെ സഹായത്തിൽ അദ്ദേഹം കുറവ് വരുത്തും എന്ന് തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അദ്ദേഹം അത് നേരിട്ട് പറഞ്ഞില്ല എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന ചില ഇപ്പോൾ എമർജിങ് ആയിട്ടുള്ള ഈ പറയുന്ന ജിയോ political അല്ലെങ്കിൽ മറ്റ് പരിഗണനകളൊക്കെ വെക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അതായത് ഈ യുദ്ധം ഇനി യുക്രൈൻ അധിക നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ മാത്രവുമല്ല, ഇതിന് ചില പ്രത്യാഘാതങ്ങളുമുണ്ട്. അതായത് അതിനെക്കുറിച്ച് ഞാൻ പറയാം. പക്ഷെ ചോദിക്കൂ, എന്താണ് ചോദിക്കാൻ?
അല്ല, ഞാൻ ചോദിക്കാൻ വന്നത്, ഇടക്കാലത്ത് ഈ ഉക്രൈൻ ഭരണാധികാരികൾ ഇന്ത്യ ഇതിൽ ഇടപെടണമെന്നും സമാധാനമുണ്ടാക്കണമെന്നും റഷ്യയുമായിട്ട് സമാധാന ചർച്ചകൾ നടത്തണമെന്നും അതിന് മുൻകൈ എടുക്കണമെന്നും ഒക്കെ ആവശ്യപ്പെട്ടിരുന്നു. അത് നേരത്തെ നമ്മൾ ഇസ്രയേലിൻ്റെ കാര്യത്തിൽ ഇറാനും അങ്ങനെ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ നമ്മൾ അക്കാര്യത്തിലൊക്കെ വളരെ നയതന്ത്രപരമായ നമ്മുടെ നിലപാടുകൾ അങ്ങനെ തന്നെ കാത്തുസൂക്ഷിച്ച് മുന്നോട്ട് പോയി. ഇന്ത്യ മറുപടിയൊന്നും വ്യക്തമായിട്ട് പറഞ്ഞില്ല. ഇന്ത്യക്കൊരു നിലപാടുണ്ട്, ആ നിലപാടിൽ ഉറച്ച് മുന്നോട്ട് പോയി. ഇപ്പോൾ ഈ നിർണായക ഘട്ടത്തിൽ എന്തെങ്കിലും ഇടപെടൽ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടോ?
അതെ, ഇല്ല, ഇപ്പോഴ് ഇന്ത്യ പ്രത്യേകിച്ചൊരു ഈ വിഷയത്തിൽ ഇടപെടുന്നതായിട്ട് മാധ്യമങ്ങളിലൊന്നും വാർത്തകൾ വന്നിട്ടില്ല. പക്ഷേ അതേസമയം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ജോ ബൈഡനോടുള്ളതിനേക്കാൾ വ്യക്തിപരമായിട്ടും അതുപോലെ നയപരമായിട്ടുള്ള അടുപ്പം ഡൊണാൾഡ് ട്രംപുമായിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന് വ്ളാഡിമിർ പുടിനുമായിട്ടും വളരെ സൗഹാർദ്ദപരമായൊരു ബന്ധമാണുള്ളത്.
അടുപ്പമുണ്ട്.
പ്രത്യേകിച്ച് ഇന്ത്യയുടെയും റഷ്യയും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധത്തിന്റെ പശ്ചാത്തലത്തിൽ വേണം നമ്മളത് കാണേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യക്കും ഇതിനകത്തിൽ ഇടപെടാനുള്ള ഒരു സാഹചര്യം ഒരുപക്ഷെ ഉണ്ടായി ഉണ്ടായെന്നിരിക്കാം. തീർച്ചയായിട്ടും ഇന്ത്യയുടെ അഭിപ്രായങ്ങൾക്ക് റഷ്യ വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ യുക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കി ആയിട്ടും സംസാരിക്കാൻ ഉള്ള അടുപ്പമുള്ള വ്യക്തിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യക്കും പിന്നെ ഈ ഒരു സമാധാനം, അതായത് പിന്നെ റഷ്യ യുക്രൈൻ യുദ്ധം നിർത്തുന്നതിനും പ്രദേശത്ത് സമാധാനം കൈവരുത്തുന്നതിനും ഇന്ത്യക്കും തീർച്ചയായിട്ടും റോൾ ഉണ്ടെന്നുള്ളത് തന്നെ സത്യമാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ ഇപ്പോഴങ്ങനെയുള്ള നടക്കുന്നതായിട്ട് കാണുന്നില്ല. ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്ന ഒരു വസ്തുതയുണ്ട്. അതായത് ഇപ്പോൾ യുക്രൈനുള്ള സഹായം വെട്ടിക്കുറയ്ക്കുകയാണെങ്കിൽ പിന്നീട് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഈ യുദ്ധം അവസാനിക്കും. റഷ്യ ഒരുപക്ഷെ യുക്രൈൻ പൂർണ്ണമായിട്ട് പിടിച്ചെടുക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായെന്നിരിക്കുക. അപ്പോൾ അത് നൽകുന്ന സന്ദേശം എന്തായിരിക്കും എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ചിന്തിക്കുന്നത്. കാരണം അങ്ങനെയെങ്കിൽ ഇതേ ഒരു ആക്രമണം ചൈന തെയ്വാനിൽ അഴിച്ചുവിടുമോ, ചൈന തെയ്വാൻ പിടിച്ചെടുക്കാൻ ശ്രമിക്കുമോ? ഈ ഒരു സംശയം പാശ്ചാത്യ മാധ്യമങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതൊരു മറ്റ് ഈ അമേരിക്കയുടെ സഹായം നിർത്തുന്നത് ഇത് വലിയൊരു ദുരന്തമായി കലാശിക്കും എന്നൊരു സംശയമുണ്ട്. അമേരിക്ക ചില ഇപ്പം ഡൊണാൾഡ് ട്രംപ് ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അതായത് ഇരുപത് കൊല്ലത്തേക്ക് യുക്രൈന്റെ നാറ്റോ മെമ്പർഷിപ്പ് അപേക്ഷ ഫ്രീസ് ചെയ്യുക. അതായത് ഇരുപത് കൊല്ലത്തേക്ക് ഇനി അത് പരിഗണിക്കത്തില്ല. അത് ഈ യുദ്ധമെല്ലാം ഉണ്ടായ ഒരു പ്രധാന കാരണം യുക്രൈന് നാറ്റോ മെമ്പർഷിപ്പ് കൊടുക്കാം എന്നുള്ള പാശ്ചാത്യ ലോകത്തിന്റെ ഒരു തീരുമാനമാണ്. അതാണ് റഷ്യയെ വേവലാതിപ്പെടുത്തിയത്. അതുപോലെ റഷ്യയോട് റഷ്യക്ക് ക്രോധമുണ്ടായത്. അപ്പോൾ ഇരുപത് കൊല്ലത്തേക്ക് ഈ അപേക്ഷ ഞങ്ങൾ പരിഗണിക്കില്ല എന്നുള്ള ഒരു ഉറപ്പ് റഷ്യക്ക് കൊടുക്കാം എന്നൊരു നിർദ്ദേശം ഡൊണാൾഡ് ട്രംപ് ഇലക്ഷൻ ക്യാമ്പയിനിൽ മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ റഷ്യ അതുകൊണ്ടൊന്നും തൃപ്തരല്ല. കാരണം റഷ്യ പറയുന്നത് ഒരു കാരണവശാലും ഇരുപത് കൊല്ലം കഴിഞ്ഞായാലും ശരി നാറ്റോ മെമ്പർഷിപ്പ് യുക്രൈനെ പോലൊരു രാജ്യത്തിന് റഷ്യ അംഗീകരിക്കത്തില്ല. കാരണം റഷ്യയുടെ അയലത്ത് നാറ്റോ എത്തുക എന്ന് പറഞ്ഞാൽ പിന്നെ റഷ്യക്ക് എന്താണ് സുരക്ഷിതത്വം? സ്വാഭാവികമായിട്ടും നാറ്റോയുടെ മിസൈലുകളും അതുപോലെ ആധുനിക യുദ്ധവിമാനങ്ങളും എല്ലാം അവിടെ ഉണ്ടാവും. പിന്നീട് റഷ്യ എന്നും ഭയപ്പെട്ട് കഴിയേണ്ടി വരും. റഷ്യയുടെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിലേക്ക് മിസൈൽ അയക്കാനൊക്കെ വളരെ എളുപ്പമാവും. പിന്നെ ഏറ്റവും ഒടുവിൽ ബൈഡൻ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ദീർഘദൂര മിസൈലുകളും എഫ് പതിനഞ്ച് എഫ് പതിനാറ് വിമാനങ്ങളും ഒക്കെ യുക്രൈന് നൽകിയിരുന്നു. ഈ പിന്നെ ഇത്തരം നടപടികളൊന്നും തന്നെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ള സൂചനയാണ് അമേരിക്ക നൽകുന്നത്. അതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി. കാരണം ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇപ്പോൾ വലിയ പ്രതിസന്ധികൾ ഇപ്പോൾ ഉണ്ടാകാൻ പോവുകയാണ്. അതായത് ഞാൻ മനസ്സിലാക്കുന്ന പാശ്ചാത്യ ഇത് ഇതെല്ലാം ഞാൻ പറയുന്നത് ഞാൻ എന്തുകൊണ്ടാണ് അമേരിക്കൻ മാധ്യമങ്ങൾ, അതായത് Voice of America, Washington Post, ഈ രണ്ട് പത്രങ്ങളിലും വന്നൊരു കാര്യമുണ്ട്. അതായത് നാല് ലക്ഷത്തോളം യുക്രൈനിയൻ പട്ടാളക്കാർ റഷ്യയുമായുള്ള ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു.
ഓ
ഇപ്പോൾ യുക്രൈൻ ശ്രമിക്കുന്നത് പതിനെട്ട് വയസ്സ് തികയുന്ന ചെറുപ്പക്കാരെ പോലും പട്ടാളത്തിലേക്ക് എടുത്തിട്ട് യുദ്ധമുന്നണിയിലേക്ക് പറഞ്ഞുവിടാനുള്ള ഒരു നീക്കമാണ്. അത് വളരെ അപകടകരവും ഭാവി തലമുറ ഇല്ലാതാക്കാൻ പോവാണ്. അങ്ങനെയുള്ളൊരു നീക്കമാണ്. കാരണം റഷ്യ ഒരു പന്ത്രണ്ട് കോടി ജനങ്ങളിൽ അധികമുള്ള ഒരു രാജ്യമാണ്. യുക്രൈൻ അത്രയൊന്നും ജനസംഖ്യയില്ല. അപ്പോൾ ഈ ഒരു ചെറിയ ജനസംഖ്യയുള്ള ഒരു രാജ്യത്തെ പതിനെട്ട് വയസ്സ് തികയുന്ന യുവാക്കളെ പോലും യുദ്ധമുന്നണിയിലേക്ക് കുരുതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിന്റെ ഭാവി തന്നെ അപകടത്തിൽപ്പെടുന്ന പെടുത്തുന്ന ഒരു നീക്കമായിരിക്കും എന്നൊരു വിമർശനം വന്നിട്ടുണ്ട്. ഇപ്പോൾ സെലൻസ്കി എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാത്ത ഒരു അവസ്ഥയിലാണ്. ആദ്യ യുദ്ധം തുടങ്ങിയപ്പോൾ നമ്മുടെ നാട്ടിലെ കുറച്ച് പത്രങ്ങളൊക്കെ എഴുതിയിരുന്നത് റഷ്യ ഇപ്പൊ തോറ്റുപോകും, പിന്നെ യുക്രൈൻ ഇപ്പൊ ഇടിച്ചു കയറും, റഷ്യ പിടിച്ചെടുക്കും. അതൊന്നും സംഭവിച്ചില്ലെന്ന് മാത്രമല്ല, റഷ്യയുടെ സാമ്പത്തിക സ്ഥിതിക്കൊന്നും ഒരു കുഴപ്പവും പറ്റിയില്ല.
യഥാർത്ഥത്തിൽ ബുദ്ധിമുട്ടുന്നത് യുക്രൈനാണ്.
ഉക്രൈനാണ്.
അപ്പോൾ ഈ പറയുന്ന യുദ്ധം ഇപ്പോൾ ഒരു നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ എല്ലാ കാലത്തേക്കുമായി യുക്രൈനെ സഹായിക്കാൻ യൂറോപ്പിനും അമേരിക്കയ്ക്കും പറ്റില്ല. മാത്രമല്ല, ഈ റഷ്യ ഈ യുക്രൈൻ ഈ അടുത്ത സമയത്ത് ഒരു നീക്കം നടത്തി. അതായത് റഷ്യയുടെ നാച്ചുറൽ ഗ്യാസ്, പ്രകൃതിവാതകം യൂറോപ്പിലേക്ക് പോകുന്നത് യുക്രൈൻ വഴിയുള്ള ഒരു പൈപ്പ് ലൈനിലൂടെയാണ്. ഇത്ര നാളും യുക്രൈൻ അത് തടസ്സപ്പെടുത്തിയില്ല. തടസ്സപ്പെടുത്താതിരുന്നത് ഈ പൈപ്പ് ലൈനിലെ ചെലവ് കുറഞ്ഞ വാതകം, നാച്ചുറൽ ഗ്യാസ് ഉപയോഗിച്ചാണ് ജർമ്മനി ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളിലും വിന്ററിൽ വീട് ചൂടാക്കുന്നത്, അല്ലെങ്കിൽ അതുപോലുള്ള ഒരുപാട് അവരുടെ ഗാർഹിക ആവശ്യങ്ങൾക്ക് ഈ നാച്ചുറൽ ഗ്യാസ് ആണ് ഉപയോഗിക്കുന്നത്.
ഗ്യാസ്.
പക്ഷെ ഇപ്പോൾ ഇപ്പോൾ യുക്രൈൻ അത് തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് പല യൂറോപ്യൻ രാജ്യങ്ങളെയും ചൊടിപ്പിച്ചിരിക്കുകയാണ്. അവർ ഒരു അവർ പലരും ചോദിക്കുന്നത്, ഇനി എന്തിനാണ് യുക്രൈന് ഞങ്ങൾ ധനസഹായം നൽകുന്നത്? കാരണം ഞങ്ങളുടെ രാജ്യത്തെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രവൃത്തി യുക്രൈൻ ചെയ്തിരിക്കുന്നു. അത് റഷ്യയുടെ വാതകം റഷ്യയുടേതായിരിക്കാം, പക്ഷേ ഈ വാതകമില്ലാതെ യൂറോപ്പിന് നിലനിൽപ്പില്ല. അതുപോലെ തന്നെയാണ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി സംസ്കരിച്ച ഇന്ത്യയാണ് യൂറോപ്പിലോട്ട് അയക്കുന്നത്. അപ്പൊ ഇന്ത്യയുടെ റഷ്യയിൽ നിന്നും വാങ്ങി പുനഃസംസ്കരിക്കുന്ന അല്ലെങ്കിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കുന്ന ഇന്ത്യൻ പെട്രോളിയം ഉൽപ്പന്നങ്ങളും അതുപോലെ റഷ്യയുടെ ഗ്യാസും ഇല്ലാതെ യൂറോപ്പിന് നിലനിൽപ്പില്ല. ഇത് യൂറോപ്പിനറിയാം. അവര് അത് തടസ്സപ്പെടുത്തുന്ന യുക്രൈനെതിരെ അവരുടെ യൂറോപ്പിന്റെ രോഷം യുക്രൈനെതിരെ ഉണ്ടായിരിക്കുകയാണ്. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഈ രീതിയിൽ പോയാൽ റഷ്യ അധികം താമസിയാതെ ഈ യുദ്ധം ജയിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. എന്തായാലും ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട് പോലിരിക്കും കാര്യങ്ങൾ വരും ദിവസം.
തീർച്ചയായിട്ടും ഈ യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിക്കട്ടെ എന്നാണ് നമ്മളും കരുതുന്നത്.
ഇതാണ് എനിക്ക് പറയാൻ.
കാരണം യുദ്ധം ഒരിക്കലും നല്ലതല്ല, സമാധാനത്തിൻ്റെ മാർഗമാണ് എപ്പോഴും നല്ലത്. ഉക്രൈൻ സമാധാനത്തിന് വേണ്ടിയിട്ട് അത്തരം ചർച്ചകൾക്ക് മുൻകൈ എടുക്കണം. എത്രയും പെട്ടെന്ന് റഷ്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നാണ് രാജ്യാന്തര സമൂഹം മുഴുവനും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും യൂറോപ്പിൻ്റെ അമേരിക്കയുടെയും നിലപാട് ഈ വിഷയത്തിൽ ഉക്രൈനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി സമാധാനത്തിൻ്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരും എന്ന് നമുക്ക് കരുതാം. റഷ്യയും ഒപ്പം തന്നെ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ മുൻകൈ എടുക്കണം. അങ്ങനെ വന്നാൽ അത് ലോകത്ത് മുഴുവനും സമാധാനം കൊണ്ടുവരുന്ന ഒരു കാര്യമായിരിക്കും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാം. നന്ദി.
ശരി.